ഹലോ, ഇന്നത്തെ വിശേഷം ഷാർജ അക്വേറിയത്തിലേക്കുള്ള യാത്രയായിരുന്നു കേട്ടോ. അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. അതിനു മുന്നേ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിലൂടെ പങ്കുവയ്ക്കുകയും വേണം. ദാ ഈ കാണുന്നതാട്ടോ ഗോൾഡ് സൂക്ക്. കേട്ടിട്ടുണ്ടെങ്കിലും കാണുന്നത് ഇതാദ്യമായിട്ടായിരുന്നു. ആദ്യം നമ്മൾ പോയത് ഫുഡ് കഴിക്കാനായിരുന്നു കേട്ടോ. ഒരടിപൊളി മലബാർ ബിരിയാണി. പക്ഷെ അതിൻ്റെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. സൺഡേ കാരണം നല്ല തിരക്കായിരുന്നു. അതുകൊണ്ട് തന്നെ വീഡിയോസ് ഒന്നും അതിനെപ്പറ്റി എടുക്കാനായിട്ട് സാധിച്ചില്ല. പിന്നെ ഞങ്ങൾ നേരെ പോയത് അക്വേറിയം കാണാനാണ്. മീനുകളുടെ ലോകത്ത് ഒരു ഗസ്റ്റായിട്ട് ചെന്ന ഫീലായിരുന്നു എനിക്കുണ്ടായിരുന്നത്. എൻട്രൻസ് തൊട്ട് എക്സിറ്റ് വരെ പലതരം മീനുകൾ. ദാ ഈ കാണുന്നതാട്ടോ അക്വേറിയത്തിൻ്റെ എൻട്രൻസ്. മെയിനായിട്ട് അമ്മൂനെ കാണിക്കാൻ വേണ്ടിയിട്ടാട്ടോ ഞങ്ങൾ അക്വേറിയം തിരഞ്ഞെടുത്തത്. ആൾക്ക് ഫിഷ്, മങ്കി, ഡോങ്കി അങ്ങനെയുള്ള ആനിമൽസ്, ക്യാറ്റ്സൊക്കെ ഭയങ്കര പെറ്റ്സിനോടും ആനിമൽസിനോടൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്. അതുകൊണ്ട് തന്നെ അവൾക്കിത് ഭയങ്കര ഒരു എക്സ്പീരിയൻസ് തന്നെയായിരിക്കും എന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങോട്ട് കൊണ്ടുവന്നത്. പക്ഷെ വിചാരിച്ച പോലെ ആയിരുന്നില്ല കേട്ടോ. ആൾക്ക് ആദ്യമൊക്കെ കുറച്ച് പേടിയുണ്ടായിരുന്നു. ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോഴും എടുക്കാൻ പറയുമായിരുന്നു, അടുത്തേക്കൊന്നും പോകുന്നുണ്ടായിരുന്നില്ല. ഗ്ലാസ് ഉണ്ടെങ്കിലും അവളുടെ അടുത്ത് തന്നെയായിരുന്നു ഫിഷ്. അതുകൊണ്ട് തന്നെ അവൾക്കൊരു പേടിയുണ്ടായിരുന്നു. കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്കും അതൊക്കെ ഒന്ന് സെറ്റായിട്ടോ. പിന്നെ ആൾക്ക് മനസ്സിലായി ഫിഷ് ഇങ്ങോട്ട് വരില്ല എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഓടി കളിക്കുകയായിരുന്നു പിന്നെ ഫുള്ളും. ഓരോ ഫിഷുകളെയും വിളിച്ച് ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞ് നന്നായിട്ട് ആസ്വദിച്ചു. ഇതിലേക്ക് വാട്ടറും കളറിങ്ങും ലൈറ്റും എല്ലാം ഒരു കടലിൽ തന്നെ ചെന്നൊരു ഫീൽ ഉണ്ടായിരുന്നു കേട്ടോ നമുക്ക്. ഇതാണ് കടൽ കുതിര അഥവാ സ്വോർഡ് ഫിഷ്. പത്ത് മാസം ചുമന്ന കഥ അമ്മമാർക്ക് മാത്രമല്ല അച്ഛന്മാർക്കും പറയാൻ പറ്റുമെന്ന് തെളിയിച്ച ആൾ. പിന്നെ ഇതാണ് പഫർ ഫിഷ്. പഫർ ഫിഷ് വളരെ ചെറുതാവുകയും അതുപോലെ തന്നെ വലുതാവുകയും ചെയ്യും. പിന്നെ ഫുൾ മീനുകൾ തന്നെയായിരുന്നു കേട്ടോ. ഏതൊക്കെ മീനാണ് കണ്ടതെന്നുള്ളത് എനിക്ക് തന്നെ അറിയാൻ പാടില്ല. ഓരോ യാത്രകൾക്കും ഓരോ കഥ പറയാനുണ്ടാവുമല്ലോ. അങ്ങനെയുള്ള ഈ യാത്രകളൊക്കെ ഓരോ മെമ്മറബിൾ ആയിട്ടുള്ള മൊമെൻറ്റ്സ് ആയിട്ട് സൂക്ഷിക്കുക എന്നുള്ളതാണ് എൻ്റെ ലക്ഷ്യം. പിന്നെയാണ് നമ്മളുടെ ഹീറോ വരുന്നത്, ഷാർക്ക്. ഷാർക്കിനെ കണ്ടപ്പോൾ തന്നെ മോള് പേടിച്ചു കേട്ടോ. പിന്നെ ബേബി ഷാർക്കിൻ്റെ പാട്ടൊക്കെ പാടി കഴിഞ്ഞപ്പം ആൾ ചില്ല്. പിന്നെ ഈ കാണുന്നതാണ് ജെല്ലി ഫിഷ്. ജെല്ലി ഫിഷിൻ്റെ കണ്ണെവിടെയാണെന്ന് അന്വേഷിച്ച് നടക്കലായിരുന്നു ഞങ്ങളുടെ പണി. അതിനുവേണ്ടി കുറേ ടൈം അവിടെ തന്നെ നിന്നു കേട്ടോ. ഫസ്റ്റ് ഗൂഗിളിൽ വരെ സെർച്ച് ചെയ്യേണ്ടി വന്നു. പിന്നെ അങ്ങോട്ട് മൊത്തം വലിയ മീനുകളൊക്കെ ആയിരുന്നു കേട്ടോ. ഏതൊക്കെയോ മീനുകൾ തലയുടെ മേളിൽ കൂടെയും താഴെ കൂടെയും ഒക്കെ പോകുന്നുണ്ടായിരുന്നു. അടിപൊളി തന്നെയായിരുന്നു എക്സ്പീരിയൻസ്. പിന്നെ ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെയായിരുന്നു കേട്ടോ മെറിടൈം മ്യൂസിയം. അവിടെ കപ്പലുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അതിൻ്റെ വീഡിയോ വേറൊരു പാർട്ടിൽ ചെയ്യാം. പല നിറത്തിൽ പല വിധത്തിലുള്ള മീനുകൾ. ചിലതൊക്കെ മീനാണെന്നുള്ളത് അടുത്ത് ചെന്ന് നോക്കുമ്പോൾ മാത്രമേ മനസ്സിലാവാൻ വരെ സാധിക്കുന്നുണ്ടായിരുന്നുള്ളൂ. അത്ര ഡിഫറൻസ് ഉണ്ടായിരുന്നു.
കൂട്ടത്തിൽ കുറച്ച് കാണാനും ഡേഞ്ചറായിട്ടുള്ള ഒരാളായിരുന്നു കേട്ടോ ഇത്. കാണുമ്പോൾ തന്നെ നമുക്ക് ചെറിയൊരു പേടിയൊക്കെ തോന്നും, ഒരു പാമ്പിൻ്റെ ഷേപ്പിലൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ വളരെ ക്യൂട്ടായിട്ടുള്ള ചെറിയ ചെറിയ മീനുകളുടെ ഒരു ഷെൽഫും കൂടെ ഉണ്ടായിരുന്നു. അത് കാണാൻ ഭയങ്കര രസമായിരുന്നു കേട്ടോ. അതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും അയിമ നല്ല ആക്റ്റീവായി. ആൾ താഴത്തേക്ക് ഇറങ്ങി പിന്നെ ഓടി നടന്ന് കാണാനായിട്ട് തുടങ്ങി. ഓരോ ഷെൽഫിലും മാറി മാറി ഓടി ഓടി കളിച്ചായിരുന്നു കണ്ടത്. ലാസ്റ്റ് ഒരുവിധം പാടുപെട്ടാണ് ഞങ്ങളവളെ പുറത്തേക്ക് കൊണ്ടുവന്നത്. പിന്നെ സ്റ്റാർ ഫിഷ് ഉണ്ടായിരുന്നു. സ്റ്റാർ ഫിഷ് നമുക്ക് തൊടാനുള്ള ഓപ്ഷൻ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാനത് തൊട്ടും നോക്കി. നമ്മൾ നടന്ന് ചെല്ലുന്തോറും ഓരോ പാർട്ടും ഓരോ പ്രത്യേക ഭംഗിയുള്ള സ്ഥലങ്ങളായിട്ടാട്ടോ അവർ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ഓരോ സ്ഥലത്തിനും ഓരോ തീം വെച്ചിട്ടാണ് അവർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ നല്ല ഭംഗിയുണ്ടായിരുന്നു. അതിനകത്ത് കല്ലൊക്കെ അടക്കിയിട്ടിരിക്കുന്നത് ഒരു ഹാർട്ട് ഷേപ്പിൽ അങ്ങനെയൊക്കെ ഒരു രീതിയിൽ പ്രത്യേക രീതിയിലുള്ള അറേഞ്ച്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു അതിനകത്ത്. അതുകൊണ്ട് തന്നെ കണ്ടിരിക്കാനൊക്കെ ഒരു പ്രത്യേക ഭംഗിയുണ്ടായിരുന്നു. അതിൻ്റെ ലൈറ്റിങ്, കളറിങ് എല്ലാം അടിപൊളിയായിരുന്നു.
പിന്നെ നമ്മളൊരു കഫേയിൽ കയറി ഹോട്ട് ചോക്ലേറ്റും സ്ട്രോബെറി കേക്കൊക്കെ കഴിച്ചു കേട്ടോ.
അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ബൈ.